ലക്കാലിലോ ലക്കാലിലോ. ഉം. അമ്മേ, അമ്മ എന്തേലും പറഞ്ഞവളാ? കൊറേ നേരം ആയല്ലോ അവര് ഭ്രാന്തളകിയിട്ട് വാതിൽ അടച്ച് ഇരിക്കണത്. ഞാൻ ചോറിനാ വിളിച്ചിട്ട് അവള് വന്നില്ല. ഞാനതിന് അവളൊന്നും പറഞ്ഞില്ലല്ല. എന്താണെന്നാവോ? ഞാനാണെങ്കിൽ വാതിലുമ്പോ മുട്ടിക്കൊണ്ടിരുന്നതിന് എന്നെ കൊറേ കണ്ടമാനം ചീത്ത വിളിക്കണ്ടായിരുന്നു. എന്ത് ബാധയാണെന്നാവോ ഇടക്കിടക്ക് കയറണത്. അവക്കേ നിന്റെ ഭർത്താവിന്റെ അമ്മയുടെ അതേ സ്വഭാവമാണ്, എന്തിനേതിനും ചൂടാവുന്ന സ്വഭാവം. ഞാനൊക്കെ ഒരാളുടെ മുഖത്ത് നോക്കി ഒന്നും പറയാറില്ല. എന്തിനാ വെറുതെ ഒരാളെ വിഷമിപ്പിക്കണേന്ന് ഓർത്തിട്ട്. ഉം തന്നെ തന്നെ. എന്തിനാണ് അമ്മ ഇങ്ങനെ തള്ളിറക്കണത്? അമ്മക്ക് ഒരാളെ കണ്ടുകൂടെന്ന് എനിക്കറിയാം. പിന്നെ ഇവിടെ നിക്കണോണ്ടാണ് എന്നോട് തന്നെ ഒരു സ്നേഹം കാണിച്ച് നിക്കണത്. അല്ലാണ്ട് വേറെ എവിടെ പോവാനില്ലല്ലോ. ഇല്ലെങ്കിൽ കാണായിരുന്നു. ആ ഇപ്പഴാണ് ഓർത്തത്, അവളൊരു ചെക്കനായിട്ട് ദേ ഇവിടെ ഈ സെറ്റി കിടന്നുകൊണ്ട് കുണു കുണുന്ന് കൊറേ നേരമായിട്ട് വർത്താനം പറഞ്ഞോണ്ടിരിക്കായിരുന്നു. ഞാനും പറഞ്ഞു മോനെ അത് ശരിയല്ല, ഏ ഒരു ചെക്കനായിട്ട് കുണോണോന്ന് വർത്താനം പറഞ്ഞ എനിക്ക് ശരിക്കും കേക്കാം, ഇവിടെ ഇത്ര അടുത്ത് നിൽക്കാണ്. അത് ഞാൻ പറഞ്ഞായിരുന്നു, അന്ന് അതായിരിക്കും കലിയേറിയത്. അമ്മ എന്തിനാണ് അവളുടെ കാര്യത്തിലൊക്കെ ഇടപെടണത്? ഇപ്പോഴത്തെ പിള്ളേർക്ക് അതൊന്നും ഇട ഇടപെടണമൊന്നും ഇഷ്ടാവൂല. ഞങ്ങൾക്കറിയാം അവൾ അങ്ങനെ വഴി പഴച്ചൊന്നും പോവൂല. എനിക്ക് ചേട്ടൻ നല്ല ഉറപ്പാണ്. പിന്നെ വെറുതെ അമ്മ വെറുതെ ഓരോന്നും പറഞ്ഞുകൊണ്ട് അവളെ ശുണ്ടി പിടിപ്പിക്കണ്ട. അവക്ക് എല്ലാവരോടും ഫ്രണ്ട്ഷിപ്പ് മാത്രമേ ഉള്ളൂ, അത് ഞങ്ങൾക്കൊക്കെ അറിയാം. എടീ ഫ്രണ്ട്ഷിപ്പൊക്കെ പ്രേമത്തിലോട്ട് വഴിതെളിക്കും, അത് നിനക്കറിഞ്ഞൂടെ? എൻ്റെ പൊന്നമ്മേ, ഇപ്പൊ പഴയ കാലമൊന്നല്ല, പിള്ളേരെ പിള്ളേരുടെ രീതിക്ക് വിട്ടോളണം, ഇല്ലെങ്കിലാണ് പ്രശ്നം.
അമ്മേ ചോറെടുത്തേ.
ആ എടുക്കാം. ഉം. ദേ വന്ന് നിനക്ക് ടേബിളുമേ ഞാൻ ചോറ് എടുത്ത് വെച്ചിട്ടുണ്ട്. അമ്മ കഴിച്ചല്ലേ?
ആ, ഞാൻ കഴിച്ചാണ്.
ആ ആ ചെല്ലടി ചെല്ലി, മോളുടെ വാലി തൂങ്ങി നടക്ക്, അവസാനം പണി കിട്ടുമ്പോ പഠിച്ചോളും. എന്താണ് രാവിലെ തന്നെ ഒരു ബളകം അല്ല ബഹളം? ഓ വെപ്രാളം സുമ എത്തിയല്ല. ഒന്നുമില്ലടി, ഇവിടെ എല്ലാ ദിവസവും ഇത് പതിവുള്ളതാണ്. ചേച്ചിയുടെ മുടിയൊക്കെ അങ്ങോട്ട് നരച്ചു തുടങ്ങിയല്ല. വയസ്സായില്ലേടി, അതിന്റെ ഓരോരോ മാറ്റങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഇവിടെ ഞാൻ വരുമ്പോ എൻ്റെ കൊച്ചുമോക്ക് അഞ്ചു വയസ്സായിരുന്നു, അന്നാണ് ഇവിടെ പെരതാമസം ഉണ്ടായിരുന്നത്. ഇപ്പൊ പത്ത് പതിനഞ്ച് കൊല്ലമൊക്കെ ആയില്ലേ. വർഷങ്ങളൊക്കെ എത്ര പെട്ടെന്നാണ് പോകണല്ലേ ചേച്ചി. നിങ്ങളുടെ വാർപ്പിന് രണ്ടാഴ്ച മുന്നായിരുന്നു ഞങ്ങളുടെ വാർപ്പ്. ഓ ദേ ഇന്നലെ കഴിഞ്ഞ പോലെ തോന്നുന്നു. ആ ആ ആ നോക്കട്ടെടാ, ഞാൻ എന്തായാലും അത് കഴിഞ്ഞുള്ള ദിവസം അങ്ങോട്ട് ഇറങ്ങാം. ഉം ശരി ശരി. ഉം. സിമിയുടെ പെരതാമസമാണ്, ഇരുപത്തെട്ടാം തീയതിയാണ് ഫംഗ്ഷൻ വെച്ചേക്കണേ. അവളാ വിളിച്ചത്.
ഏത് സിമിയാടി? ആ കള്ളുടിയന്റെ മോളാ? ആ അതെ അതെ. ആ എന്നെ വിളിച്ചിട്ടുണ്ട് അവള്. എവിടെയാണ് അവള് വീട് വെച്ചേക്കണത്? അതൊന്നും അറിഞ്ഞൂടെ ചേച്ചി, ലൊക്കേഷൻ വാട്സാപ്പ് ചെയ്യാന്നാ പറഞ്ഞത്. ആ എന്നോട് അവള് പറഞ്ഞതേ, പണ്ട് അവര് താമസിച്ചിരുന്ന തെങ്ങും തോപ്പൊക്കെ ഉള്ള പറമ്പുണ്ടായിരുന്നില്ലേ, ഇപ്പൊ അവിടെയൊക്കെ നിരത്തി മില്ലുകളൊക്കെ പണിതേക്കാണല്ലോ. അവിടെ എവിടെ എങ്ങാണ്ടാണ് വീട് വെച്ചേക്കണെന്നാണ് എന്നോട് പറഞ്ഞത്. എന്നിട്ട് ചേച്ചി പോണില്ലേ ഇരുപത്തെട്ടാം തീയതി? ഇല്ല, ഞാൻ പോണില്ല. അന്നേ അതിയാൻ്റെ ഒരു ആത്മാർത്ഥ സുഹൃത്തുണ്ട്, അതിന്റെ മോളുടെ കല്യാണമാണ്. പോയില്ലെങ്കിൽ അതോടുകൂടി സുഹൃത്ത് ബന്ധം അവസാനിപ്പിക്കും പുള്ളിയെ. പുള്ളി അങ്ങനത്തെ ഒരു ടൈപ്പാണ്. അപ്പൊ ആ ഇരുപത്തെട്ടാം തീയതി പോവാണ്ട് കല്യാണത്തിനും പോയി റിസപ്ഷനൊക്കെ പോയിട്ട് പിറ്റേ ദിവസം രാവിലെ അമ്പലത്തിലും കൂടി അങ്ങോട്ട് കയറിയിട്ടേ അവളുടെ വീട്ടിലോട്ട് അങ്ങോട്ട് പോവാല്ലാന്നാ ഞാൻ വിചാരിച്ചത്. അവിടെ പെരുവാര അമ്പലം മഹാദേവ ക്ഷേത്രം ഇല്ല, അത് അവിടെ അടുത്തല്ലേ? ആ ഞങ്ങൾക്കുണ്ട് അന്നൊരു കല്യാണം, ഞങ്ങളുടെ സ്വന്തത്തിലാണ്. അതുകൊണ്ട് ഞങ്ങൾ വന്ന് പോവാൻ ചാൻസ് ഇല്ല. ആ എന്നാ പിന്നെ നമുക്ക് രണ്ടുപേർക്കും കൂടി ഒന്നിച്ച് അങ്ങോട്ട് പോവാ അല്ലേ ചേച്ചി? എനിക്കൊരു കൂട്ടുമാവും. ആ എന്നാ പിന്നെ അങ്ങനെ ചെയ്യാടി, നമുക്കും സുമോടൊപ്പം പോവാല്ല. ഞാൻ എന്റെ കെട്ടിയോന്റെ ഓട്ടോയ്ക്ക് അങ്ങോട്ട് പോവാന്നാ വിചാരിച്ചത്. എന്തായാലും കെട്ടിയോന്റെ ഓട്ടോ ആണെങ്കിൽ എനിക്ക് പൈസ കൊടുക്കേണ്ടി വരും, നിങ്ങൾ കയറിയാ നിങ്ങളും കൊടുക്കേണ്ടി വരും. ഓ ഞങ്ങള് കൊടുക്കുന്നത് ഓക്കെ, നിനക്കും കൊടുക്കേണ്ടി വരുമോ കെട്ടിയോന്റെ ഓട്ടോയിൽ പൈസ? പിന്നല്ലാണ്ട് പുള്ളി എവിടെ എന്നെ കൊണ്ടുപോയാലും പൈസ മേടിക്കും, മോളെ കൊണ്ടുപോയാലും പൈസ മേടിക്കും. പുള്ളി പറയണതേ ചെയ്യണ തൊഴിലിന് ഒരു ആത്മാർത്ഥത വേണമെന്നാ. അതാണത്രേ പുള്ളി ഞങ്ങളുടെ കയ്യിൽ നിന്ന് വരെയും പൈസ മേടിക്കണത്. കൊള്ളാം കൊള്ളാം. ഒരു ദിവസേ, ഇപ്പോഴൊന്നല്ല, രണ്ട് രണ്ടര കൊല്ലം മുന്നാണ് എൻ്റെ അമ്മക്ക് വയ്യാണ്ട് ശ്വാസം മുട്ട് വന്നിട്ട് രാത്രി ഓട്ടോയിൽ കയറ്റി കൊണ്ടുപോയി. അവിടെ ചെന്ന് ഇഞ്ചക്ഷനൊക്കെ അടിച്ച് തിരിച്ചിങ്ങോട്ട് പോന്ന് ഇവിടെ വന്നപ്പോ എന്നോട് പറയണ അമ്പത് രൂപ അധികം തന്നെ ഒന്ന് രാത്രി ഓട്ടോ ഓടിയതല്ലേ എന്ന്. അപ്പൊ എങ്ങനെ ഇരിക്കണം? ആഹാ ബെസ്റ്റ്. എന്തായാലും ഞങ്ങൾ പൈസ കൊടുത്തോളാം. അവനോട് പറഞ്ഞേക്ക് ഇരുപത്തൊമ്പതാം തീയതി രാവിലെ തന്നെ പോവാന്ന്. അപ്പൊ നമുക്കും കയറി തൊഴുകല്ലേ മോളെ പെരുവാരം മഹാദേവ ക്ഷേത്രത്തില്. കുറേ ആയി ഞാനും പോയിട്ട്. ആ അത് ഞാൻ പറഞ്ഞേക്കാം. ഓ എൻ്റെ അമ്മേ, ഒട്ടും വയ്യന്നേ. പിന്നെ നടന്ന് നടന്ന് നടന്നില്ലെങ്കിൽ പിന്നെ ഇരിപ്പായി പോവും. പോട്ടേട്ടാ മോളെ, പോട്ടേച്ചി. ഓ ഇതുപോലൊരു പിച്ചവാസി കെട്ടിയോൻ എൻ്റെ അമ്മോ. അമ്മേ സിമിക്ക് എന്തേലും കൊടുക്കണ്ടേ? അവളിവിടെ ഒരു കൃഷ്ണന്റെ വിഗ്രഹം കൊണ്ട് വന്നല്ലേ. ഓ എന്തിന് ഗിഫ്റ്റും മുഷ്ടൊന്നും വേണ്ട, നമ്മളങ്ങോട്ട് ചെല്ലണ തന്നെ അവളുടെ പുണ്യം. അപ്പൊ പിന്നെ ഗിഫ്റ്റ് മേടിച്ചു കൊടു, വേറെ എന്താ ആവശ്യം ഇരിക്കണ്? മിണ്ടണ്ട ഗിഫ്റ്റിന്റെ കാര്യം. അവളും കൊടുക്കാൻ ചാൻസ് ഒന്നുമില്ല, അത്രയും പിശുക്കുള്ള അവള് കൊടുക്കാൻ. ആ എന്നാ അങ്ങനെ ചെയ്യാം. ഓ എന്നാ ഒരു ചൂടാണോ. ഓ എന്നാലും അവൻ ഇവിടം വരെ ഒന്ന് ആക്കി തന്നില്ലോടി. എൻ്റെ പൊന്നേച്ചി, ഇവിടം വരെയെങ്കിലും ആക്കി തന്നത് പുണ്യം. ഇവിടം വരെ മന്നോങ്കി എക്സ്ട്രാ അമ്പത് രൂപയും കൂടി കൊടുക്കണം എന്ന് പറഞ്ഞു. ഇവിടം വരെ എത്തിക്കഴിയുമ്പോൾ പറയുന്നത് നൂറാവും. എന്താ ആവശ്യത്തിനാണ് ഞാൻ ഇറങ്ങി നടക്കാന്ന് പറഞ്ഞത്. ഓ അവൻ്റെ ഒരു അപൂർവ സ്വഭാവം തന്നെ.
ഏതാണാവോ വീട് അല്ലേ? ദേ ആ നേരെ കാണുന്ന തന്നെ മാളിയേക്കൽ എന്നല്ലേ അവരുടെ വീട്ടുപേര്? ആ അപ്പൊ അത് തന്നെ. വാ. കൊള്ളാലമ്മേ, ഈ വീടാ. ആ ആ നിങ്ങളാ, കേറി വാ വാ, എല്ലാരും ഇരിക്കി. ഓ ഇന്നലെ വരാൻ പറ്റിയില്ല, ഒരു കല്യാണം ഉണ്ടായിരുന്നു. അത് നീ അന്ന് ഫോൺ വിളിച്ചപ്പോ പറഞ്ഞായിരുന്നല്ല. അതുകൊണ്ട് ഇന്നലത്തെ ഫംഗ്ഷന് നിങ്ങളെ ഞാൻ പ്രതീക്ഷിച്ചില്ല. പക്ഷെ ഇത്ര രാവിലെയും ഞാൻ നിങ്ങളെ പ്രതീക്ഷിച്ചില്ല കേട്ടോ. ഇന്നലെ എത്ര പേരുടെ പരിപാടിയായിരുന്നു? ഓ അധികമില്ല, ഒരു പത്തെഴുന്നൂറ് പേരോളം ഉണ്ടായിരുന്നു. എഴുന്നൂറ് പേരാ? ഇന്നലെ ഞങ്ങള് പോയ കല്യാണത്തിന് അത്രയും കൂടി ഉണ്ടായിരുന്നില്ലെന്നാണ് തോന്നണത്. ഞങ്ങള് പണ്ട് മുതലേ ഇവിടെ ഉള്ളവരല്ലേ അമ്മേ. അപ്പൊ പിന്നെ എല്ലാരെയും വിളിക്കണമെന്നുണ്ടായിരുന്നു. മോനായിരുന്നു നിർബന്ധം എല്ലാരെയും വിളിക്കണമെന്ന്. അപ്പോ വീട് പാർപ്പിനൊക്കെ മുന്നേ ആയിട്ട് ഒരു മാസം മുന്നേ ഞങ്ങളെല്ലാവരുടെയും ലിസ്റ്റ് ഇട്ട് പേര്, ഒരാളെയും വിട്ടുപോവരുതല്ല. വിട്ടുപോയിന്ന് പറഞ്ഞ് അവർക്കൊരു വിഷമവും വേണ്ടാന്ന് വിചാരിച്ച് എല്ലാരെയും എഴുതി വെച്ചായിരുന്നാണ് വിളിച്ചത്. അതുകൊണ്ട് ഒരാളെയും വിട്ടില്ല, എല്ലാരെയും തൂത്തുവാരി അങ്ങോട്ട് വിളിച്ച്. എന്നാലും എൻ്റെ മോളെ നീ എന്നെ പാർപ്പിന് വിളിച്ചില്ല കേട്ടാ. ആ പാർപ്പിന് ഞാൻ വേറെ ആരെയും വിളിച്ചില്ലടി, സ്വന്തക്കാരെ മാത്രമേ വിളിച്ചുള്ളൂ. സിമി മോളെ, നിനക്കൊരു മോനുണ്ടായിരുന്നില്ലേ? അവൻ എവിടെ പോയി? അവനിപ്പോ ഡൽഹിയിലാണ് വർക്ക് ചെയ്യണമ്മേ. ആ ഒരു അസൈൻമെന്റിന്റെ ഭാഗമായിട്ടേ അമേരിക്ക വരെ ഒന്ന് പോകേണ്ട വന്നു. ഇപ്പോ മിനിയന്നാളാണ് പോയത്, ഇനി ഒരാഴ്ച കഴിഞ്ഞിട്ട് വരുമായിരിക്കും. അപ്പൊ വന്നിട്ട് അവൻ വന്നിട്ട് അവന്റെ ഫ്രണ്ട്സിനെല്ലാം വിളിച്ച് വേറൊരു പാർട്ടി ഉണ്ട്. ഈ പരിപാടിക്ക് അവന്റെ ഫ്രണ്ട്സിനെ വിളിച്ചില്ല, അവൻ ഉണ്ടായിരുന്നില്ലല്ലോ, പിന്നെ ഫ്രണ്ട്സിനെ വിളിക്കണ്ടല്ലോ. പിന്നെ അതുണ്ട്, അത് മിക്കവാറും നെക്സ്റ്റ് വീക്ക് ആയിരിക്കും. അവനെന്തെന്നാണ് ജോലി? അവനിപ്പോ I S R ഒയിലാണ് വർക്ക് ചെയ്യണത്. ഞാൻ എപ്പോഴും നിന്റെ കാര്യം ആലോചിക്കോടി, എന്തോരം കഷ്ടപ്പെട്ടിട്ടുണ്ട് നിങ്ങൾ. ആ കുഞ്ഞി കൊച്ചിനെയും കൊണ്ട് ആ ലോട്ടറി കടയിൽ പോയി നിൽക്കുമ്പോൾ എനിക്ക് തന്നെ ഒരു പ്രാക്കത്ത് വരുന്നു അന്നേരം. ഞാൻ തന്നെ ആലോചിച്ചിട്ടുണ്ട് എൻ്റെ ദൈവമേ ഈ പെണ്ണീ ഗതി വന്നല്ലാന്ന്. അത് കഴിഞ്ഞ് അവിടെ നിന്ന് ഒരു കടയിട്ട് ഏ പച്ച പിടിച്ച് പച്ച പിടിച്ച് ഇപ്പൊ പത്തിരുപത് കടയില്ലേ ടൗണില്. അത് മാത്രല്ല ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്. പക്ഷെ മോൻ നന്നായിട്ട് പഠിക്കുമായിരുന്നു, ചെറുതിലേ തുടങ്ങി അവന് സ്കോളർഷിപ്പ് കിട്ടി. അതുകൊണ്ട് അവനെ അവനെങ്ങനെ പഠിച്ചു പഠിച്ച് പോയി. അവനുണ്ടാക്കിയതാണ് ഇതെല്ലാം. ആ ആ ഞാനും അതേ ഇവളുടെ കാര്യം എപ്പോഴും ആലോചിക്കാറുണ്ട്.
അതെനിക്കറിയാം അമ്മേ. നിന്റെ ഒരവസ്ഥയെ ഞാൻ എപ്പോഴും ആലോചിക്കും സിമി മോളെ. ജീവിച്ചിരുന്ന വീട്ടിലും സമാധാനവും സ്വസ്ഥതയും ഒന്നും ഉണ്ടായിരുന്നില്ല. ദാരിദ്ര്യം ഒഴിഞ്ഞിട്ടൊരു നേരവും ഉണ്ടായിരുന്നില്ല. കെട്ടിക്കേറി ചെന്ന വീട്ടിലും ഇത് തന്നെ. ഓ, നിന്നെപ്പോലെ അനുഭവിക്കണ ഒരാളെ ഞാൻ എൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടുള്ളൂ, അത് നീയാണ്. ദൈവമേ, ഇവള് പണ്ടത്തെ കാര്യമൊക്കെ മറന്നോണേ. എടാ, ഇപ്പോ തുമ്പി എന്ത് ചെയ്യണു? അവളെ ഡിഗ്രിക്ക് ഒരു വിഷയത്തിന് പോയി, അപ്പൊ അത് എഴുതാനായിട്ട് ഇരിക്കുകയാണ്. അത് കഴിഞ്ഞ് പാസ്സായി കഴിഞ്ഞിട്ട് ബി എഡിന് വിടണമെന്നാണ് എൻ്റെയും ചേട്ടൻ്റെയൊക്കെ ആഗ്രഹം. ആ, മോനിപ്പൊ കല്യാണം വല്ല ആലോചിക്കുന്നുണ്ടോ? കൊറേ നല്ല പെൺകുട്ടികൾ എൻ്റെ കസ്റ്റഡിയിൽ തന്നെ ഉണ്ട് കേട്ടാ, വേണമെങ്കിൽ പറഞ്ഞാ മതി. ഇല്ല, അവന് കുറച്ച് കഴിഞ്ഞ് മതി കല്യാണം എന്നാണ് പറയണത്. അവൻ എറണാകുളത്തൊരു three B H K flat മേടിച്ചിട്ടുണ്ടേ, അപ്പം അതിൻ്റെ റിനോവേറ്റ് ചെയ്യാണ്. ആ റിനോവേഷനൊക്കെ കഴിഞ്ഞിട്ട് പതുക്കെ മതി കല്യാണം എന്നാണ് അവൻ പറയണത്. മേടിച്ചത് നല്ല ഫ്ലാറ്റാ, സ്വിമ്മിംഗ് പൂളൊക്കെ ഉള്ളത്. പക്ഷെ അവനത് പറ്റൂല എന്നും പറഞ്ഞ് വേറെ ഏതോ രീതിയിലാക്കണം എന്നൊക്കെ പറഞ്ഞ് അവനും അച്ഛനും കൂടി പോയാ. ഞാൻ പോയില്ല, എനിക്ക് പാടില്ലാത്തതുകൊണ്ട് ഞാൻ പിന്നെ പോയില്ല. എനിക്ക് ഇടയ്ക്കിടയ്ക്ക് നടുവേദന വരുന്നുണ്ടേ, അതുകൊണ്ട് ഞാൻ പിന്നെ എവിടെയും പോവാറില്ല ഇപ്പോൾ. അവനൊരു മിടുക്കനല്ലേ, അവൻ എപ്പോ വേണമെങ്കിലും പെണ്ണെ കിട്ടും. ദേ ഇതിങ്ങനെ കൈ ഒടിക്കണ നേരം കൊണ്ട് കിട്ടും, അതുറപ്പാണ്. നിന്റെ ഹസ്ബൻഡ് ഷിപ്പിന്ന് പോന്നോ? ഇപ്പൊ എന്ത് ചെയ്യുന്നു? ചേട്ടൻ ഇപ്പൊ ഒന്നും പ്രത്യേകിച്ച് ചെയ്യുന്നില്ല, പെൻഷനൊക്കെ ഉണ്ടല്ലോ, അതുകൊണ്ട് ജീവിക്കണം. അപ്പൊ സിമി മോളുടെ ഭർത്താവില്ലേ ഇവിടെ ഇപ്പ? ആ, ചേട്ടൻ ഇപ്പൊ ബിസിനസ്സും കാര്യങ്ങളൊക്കെ ആയിട്ട് നടക്കണ്. ചേച്ചി പറഞ്ഞ പോലെ പത്തിരുപത് കടയുണ്ട്, അപ്പൊ അതൊക്കെ നോക്കണം. അതൊക്കെ ഒരു മാനേജർ ഉണ്ട്, ആളാ നോക്കണത്. ചേട്ടനല്ലാത്ത ബിസിനസ്സുകളുണ്ടല്ലോ. ഇപ്പൊ ഒരു സ്വർണ്ണക്കട പുതിയതായിട്ട് തുടങ്ങിയിട്ടുണ്ട് കഴിഞ്ഞ മാസം. അപ്പൊ അതിൻ്റെയൊക്കെ കുറച്ച് തിരക്കായിട്ട് നടക്കണായിരുന്നു. അപ്പൊ ഇന്ന് രാവിലെ കാശ്മീർ ട്രിപ്പ് പോയൊക്കെയാണ് കൂട്ടുകാരുടെ ഒപ്പം. ഇന്ന് രാവിലെ ആയിരുന്നു ഫ്ലൈറ്റ്. ഇന്നലെ പാർപ്പും കഴിഞ്ഞ് അന്നേരം പത്ത് മണിയൊക്കെ ആയപ്പോഴേക്കാണ് എല്ലാവരും പോയി കഴിഞ്ഞത്. അന്നേരം വേഗം സാധനങ്ങളൊക്കെ എടുത്തു വെച്ച് വെളുപ്പിന് പോകണ്ടേ. ഇന്നൊരു മൂന്ന് മണി കഴിഞ്ഞപ്പോ എങ്ങാണ്ട് ഇവിടുന്ന് ഇറങ്ങി. ഓ, വലിയ സെറ്റപ്പായി പോയി ഇവള്. സീതേ, ജ്യൂസ് ഇങ്ങോട്ട് കൊണ്ടുവന്നോളൂ കേട്ടോ. ആരാണ് ഈ സീത? അതിവിടെ ജോലിക്ക് നിൽക്കുന്ന പെണ്ണാണ്. എനിക്ക് കുറച്ച് ദിവസത്തിന് മുന്നേ പെട്ടെന്നൊരു നടുവേന വന്നു. പിന്നെ നടുവേന എന്ന് പറഞ്ഞാൽ ചെറുക്കൻ പിന്നെ സമാധാനമായിട്ട് ഇരുത്തൂല. അതിന് ശേഷം ഒന്നും എന്നെ കൊണ്ട് ചെയ്യിപ്പിക്കൂല അവൻ. ദേ ഇപ്പൊ ഹോം തിയേറ്ററിന്റെ പണി നടന്നുകൊണ്ടിരിക്കുക മുകളിൽ. അവനാണ് പറയണത്, അമ്മ ഇനി കുറച്ചാൾ സിനിമയൊക്കെ ഇരുന്ന് കാണ് എന്നും പറഞ്ഞൊരു ഹോം തിയേറ്റർ മുകളിലൊരു വലിയ ഹോള് പോലത്തെ റൂം ഉണ്ടായിരുന്നേ, അത് ഹോം തിയേറ്റർ ആക്കാനുള്ള പണിയാണ്. അതിൻ്റെയാണ് ഈ ഒച്ച കേട്ടോണ്ടിരിക്കണത്. ഇപ്പൊ അവളെ കൊണ്ട് നിർത്തി. പുറം പണിക്ക് ഒരു പെണ്ണ് ഓൾറെഡി ഉണ്ടായിരുന്നു. ഇപ്പോൾ അകത്തെ പണി ഞാൻ പറഞ്ഞു, ഞാൻ ഒരു രണ്ട് കറിയും തോരനും മെഴുക്കുവരട്ടി ഉണ്ടാക്കണതിന് ഇപ്പം എത്ര സമയം വേണോ? എന്ത് ചെയ്താൽ സമ്മതിക്കൂല. ഇവിടെ ഇരുന്ന് അമ്മ ടി വി കണ്ടോളണമെന്നാണ് ഓർഡർ. ഇടക്കിടക്ക് കൊണ്ട് വിളിക്കും, അമ്മ എന്ത് ചെയ്യണമെന്ന് അറിയാൻ വേണ്ടിയിട്ടേ.
ഇതാണ് രാജയോഗം എന്ന് പറഞ്ഞ. സിമിക്ക് മകനിലൂടെ ആയിരുന്നു രാജയോഗം വെച്ചിരുന്നത്. അതെ അതെ, കുടിക്ക് കുടിക്ക്. എനിക്ക് വെള്ളം വേണ്ട, ഞാൻ ഇറങ്ങിയപ്പോ ഒരു സോഡാ സർബത്ത് അവിടെ നിന്ന് കുടിച്ച്, ഇവര് കുടിച്ചില്ല. സീതേ, എനിക്ക് തിളപ്പിച്ച വെള്ളം എടുത്താൽ മതി കേട്ടോ, അതും സ്റ്റീൽ ഗ്ലാസ്സിൽ. എടി, ആ, തിളപ്പിച്ച വെള്ളമാണ് എടുത്തതേ. ഫ്രിഡ്ജിലെ വെള്ളത്തിന് തണുപ്പില്ല, അപ്പൊ സ്ക്വാഷ് കലക്കിയിട്ട് കാര്യമില്ല. തണുപ്പില്ലാത്ത വെള്ളത്തിൽ കലക്കി എങ്ങനെയാ കുടിക്കുക? അതാണ് എടുത്തത് കേട്ടാ. ആ, എന്നാ മതി മതി, ഇത് മതി. എനിക്ക് സ്ക്വാഷൊന്നും വലിയ താല്പര്യമില്ല, ഇങ്ങനത്തെ ചൂടുവെള്ളമാണ് ഇഷ്ടം. ഉം, നല്ല ടേസ്റ്റ്. എടി, ഇവളിത്ര സെറ്റപ്പായി പോകുമെന്ന് ഞാൻ വിചാരിച്ചില്ല. നമ്മുടെ തുമ്പിനെ ഇവളുടെ മോനെ കൊണ്ട് കല്യാണം കഴിപ്പിച്ചാലാ? എന്താ നിന്റെ അഭിപ്രായം? അത് നടക്കും അമ്മേ? നടക്കും, ഞാൻ സംസാരിക്കാം അവളോട്. എന്താ ഒരു അടക്കം പറച്ചില്? നിങ്ങൾക്കും തിളപ്പിച്ച വെള്ളം മതിയാ? അയ്യോ അതല്ല, ഞങ്ങൾക്ക് ഈ വെള്ളം മതി. സിമി മോളെ, ഇവിടെ വന്നെല്ലാം കണ്ടു കഴിഞ്ഞപ്പ എൻ്റെ മനസ്സിലൊരാഗ്രഹം. എന്താഗ്രഹം? ഞങ്ങടെ തുമ്പി മോളെ ഇങ്ങോട്ടേക്ക് മരുമോളായിട്ട് തന്നാലോന്ന്. ആ, അത് നല്ല കാര്യമാണ് ട്ടാ. തുമ്പി ഒരു മിടുക്കി കുട്ടിയല്ലേ. ആ, ആ, എന്ത് പറയണ അഭിപ്രായം എന്താ? ആഹാ. പക്ഷെ അത് നടക്കില്ല അമ്മേ. മോൻ്റെ കല്യാണം ഏകദേശം പറഞ്ഞുറപ്പിച്ച സ്ഥിതിയിലിരിക്കുകയാണ്. മോള് ആന്ധ്രയിലാണ്, കളക്ടറാണ്. ആഹാ, കളക്ടർ. അപ്പൊ അത് മതി, അത് മതി. തുമ്പി എന്താണ്? ആ, കളക്ടർ. അവരൊന്നിച്ച് ഡൽഹിയിലുണ്ടായിരുന്നാണ്. ആ പരിചയം കൊണ്ട് അവൾ ഇവിടെയൊക്കെ വരുമായിരുന്നു. എനിക്ക് ആ കൊച്ചിനെ നല്ല ഇഷ്ടമാണ്. അങ്ങനെ ഞാൻ തന്നെയാണ് അവനോട് പറഞ്ഞത് നമുക്കൊന്ന് ആലോചിച്ചാലോ എന്ന്. അപ്പൊ അവർക്കും സമ്മതം, ഈ മോനും സമ്മതം. അപ്പൊ പിന്നെ ഏകദേശം വാക്കാല് പറഞ്ഞ് ഉറ- ഉറപ്പിച്ച് വെച്ചേക്കാണ്. ഉം. പിന്നെ എൻ്റെ അച്ഛൻ മരിക്കുന്നതിന് മുന്നായിട്ടേ ഒരു കാര്യം പറഞ്ഞായിരുന്നു. അതുകൊണ്ട് തന്നെ ഒരിക്കലും ആ വീട്ടിൽ നിന്ന് ഒരു പെൺകൊച്ചിനെ ഞാൻ ഇവിടെ കയറ്റൂല. അതെന്താണ് സിമി? അതെ, പണ്ട് കുറേ കാലങ്ങൾക്ക് മുന്നാണ് ഞാൻ ഒരു തവണ ഇവളുടെ വീട്ടിൽ ചെന്നപ്പോൾ അമ്മയുണ്ടായിരുന്നു. അന്ന് അമ്മ എന്നോട് പറഞ്ഞൊരു കാര്യമുണ്ട്. ആം, എൻ്റെ അച്ഛൻ്റെ കല്യാണാലോചന അമ്മക്ക് ചെന്നാണെന്നും അത് വേണ്ടെന്ന് വെച്ചത് ഭാഗ്യമായി പോയി എന്നൊക്കെ. അത് കഴിഞ്ഞ് കുറേ കാലം കഴിഞ്ഞപ്പോഴാണ് ഞാൻ അറിഞ്ഞത് എൻ്റെ അച്ഛൻ കള്ളുടി തുടങ്ങാൻ തന്നെ കാരണം ഈ ഇരിക്കുന്ന അമ്മയാണെന്ന്.
പണ്ട് ഇവർ തമ്മിൽ ചെറിയൊരു ഇഷ്ടത്തിലായിരുന്നെന്നും അങ്ങനെ ഇരിക്കെ അച്ഛൻ്റെ സ്വത്തുക്കളൊക്കെ പോയി കഴിഞ്ഞപ്പോൾ അമ്മ അച്ഛനെ ഉപേക്ഷിച്ചാണെന്നും അങ്ങനെ കള്ളുടി തുടങ്ങിയെന്നൊക്കെ അച്ഛൻ എന്നോട് പറഞ്ഞായിരുന്നു. കുറേ കാലം കഴിഞ്ഞപ്പോഴാണ് അച്ഛൻ എന്നോട് പറഞ്ഞത്. ഇല്ലെങ്കിൽ ഞാൻ അന്ന് അങ്ങോട്ട് വരില്ലായിരുന്നു. അമ്മ ആള് കൊള്ളാല്ല, ഇതൊക്കെ ഉണ്ടായിട്ടാണ് വലിയ വീരവാദം പറഞ്ഞിരുന്നത്. എന്നോടെങ്കിലും ഇതൊക്കെ പറയായിരുന്നു. ശേ, ഇവിടെ വന്നിട്ട് നാണം കെട്ട്. അത് മോളെ, ബോധമില്ലാത്ത പ്രായത്തില്. ഇപ്പോൾ നമുക്ക് പ്രത്യേകിച്ച് ബോധമൊന്നും വന്നിട്ടില്ല, മിണ്ടാതിരി. ചേച്ചി കേട്ടിട്ടുണ്ട്, ചേച്ചിനെ എല്ലാവരോടും പറയും, കുടുംബശ്രീയിലൊക്കെ ഫ്ലാഷ് ആവും. നാണം കെട്ട്. പശുവും ചത്ത് മോരിലെ പുളിയും പോയി, പിന്നെ എന്തിനാണ് അതൊക്കെ പറയണേന്ന് ഓർത്തിട്ടാണ്. എൻ്റെ തമ്പുരാനെ, എന്തൊക്കെ കഥകളാണ്. ഓ, ഈ പ്രാവശ്യം കുടുംബശ്രീക്ക് പോകുമ്പോൾ പറയാൻ കഥയായി. എന്തായാലും മോൻ്റെ കല്യാണത്തിന് എല്ലാവരെയും നേരിട്ട് വന്ന് ക്ഷണിക്കണം എന്നാണ് അവൻ്റെ ആഗ്രഹം. അതുപോലെ തന്നെ എൻ്റെയും ചേട്ടൻ്റെയും. അവനാണ് ഏത് ഫംഗ്ഷൻ നമ്മുടെ വീട്ടിൽ നടന്നാലും പത്രാസും പൈസയും ഒന്നും നോക്കാതെ എല്ലാവരെയും ക്ഷണിക്കണം എന്ന് ആഗ്രഹേ. അതുകൊണ്ട് തന്നെയാണ് ഈ വീട് പാർപ്പെന്നുള്ള പരിപാടി എഴുന്നൂറ് പേരെയൊക്കെ വിളിച്ച് നടത്തിയത്. ഇനിയിപ്പോൾ കല്യാണം എന്ന് പറയുമ്പോൾ ഒരു പത്ത് രണ്ടായിരത്തി അഞ്ഞൂറ് പേരെങ്കിലും എന്തായാലും ഉണ്ടാവും. അപ്പം എല്ലാവരെയും വീട്ടിൽ പോയി ക്ഷണിക്കണം എന്നാ അവൻ പറഞ്ഞേക്കണേ. ഒരു രണ്ട് മാസം മുന്നെങ്കിലും വിളി തുടങ്ങണം, എന്നാലേ എല്ലായിടത്തേക്കും എത്തുള്ളൂ. എന്തായാലും ഞാൻ വന്നിട്ടുണ്ട്, എല്ലാവരെയും വിളിക്കാൻ വരുന്നുണ്ട്. അത് കലക്കി. ചിലവർക്ക് ഇങ്ങനത്തെ ഒരു അസുഖമുണ്ട്, അത് അസുഖം തന്നെയാണ്. സ്റ്റാറ്റസ് നോക്കി, പൈസ നോക്കി, സൗന്ദര്യമൊക്കെ നോക്കി, കുടുംബ പാരമ്പര്യമൊക്കെ നോക്കി ഓരോ പരിപാടിക്ക് വിളിക്കണത്. ഞാൻ അതിനെതിരാണ് കേട്ടാ. സീമയുടെ ഭാഗമാണ് ശരി. ശരിയാ, പൈസ നോക്കി ഓരോരോ പരിപാടിക്ക് ഓരോ ആൾക്കാരെ വിളിക്കണവരെ ഞാനും കണ്ടിട്ടുണ്ട്.